ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് മക്കളെ നമുക്ക് അഹിംസ പരമോധർമ്മ, കഴിഞ്ഞ പ്രാവശ്യം അഹിംസ പരമോധർമ്മയിൽ നല്ല കമൻസുകളുണ്ടായിരുന്നു. എല്ലാ മക്കളും നല്ല കമൻസാണ്. ഒരു ജയകുമാർ എന്ന് പറഞ്ഞൊരു മകൻ നല്ല വല്ലാത്തൊരു കമൻസ് ഇട്ടു. അത് എടുത്ത് നോക്കിയാൽ ഞാൻ പറയുന്നില്ല, വേറെ പോയി പണി നോക്കാമെന്ന് പറഞ്ഞേക്കുന്നു. അങ്ങനെയാ, കാരണം ഞാൻ ഈ പറഞ്ഞ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയുള്ള കമൻസുകൾ വരും. കാരണം ഇതിനെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടല്ലോ. ഒരു കുടുംബത്തിപ്പം നന്നായി ഇത് നോക്കി പ്രാർത്ഥിക്കുക എടുക്കുകയും ചെയ്യുന്ന ഭാര്യമാർ കാണും. അപ്പോൾ ആ ഭാര്യ ചിലപ്പോൾ അബദ്ധത്തിൽ പറയും, അമ്മ താണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു ചേട്ടാന്ന് പറയും. അപ്പോൾ പിന്നെ അവിടെ വഴക്കാവുമല്ലോ. അപ്പോൾ എനിക്കിട്ടടിക്കുന്ന അത് തിരിച്ചടിക്കുമല്ലോ. അത് നമുക്ക് സ്വാഭാവികം. അത് ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്. ഈ ലോകത്ത് ഈ പറയിപ്പിക്കുന്നതും പറയുന്നതെല്ലാം പരമാത്മാവാണല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ഒരേ അവസ്ഥ, സമചിത്തത. എന്താണ് അങ്ങനെ ആകുന്ന എന്താണെന്നറിയാമോ? ഇത് പരമാത്മാ ചൈതന്യം, ഈശ്വരൻ്റെ കൃപ നമ്മൾ വന്നാൽ നമുക്ക് ദുഃഖത്തിലും സുഖത്തിലും നിന്ദിച്ചാലും വന്ദിച്ചാലും സമചിത്തത ഉണ്ടാവും. അതുകൊണ്ടാണ് മക്കളെ ഇത് എല്ലാവരും ഇത് അനുഭവിച്ചത് അറിയണം. ഇങ്ങനെ ആകുമ്പോൾ ആര് നമ്മളെ നിന്ദിച്ചാൽ നമുക്കൊന്നും തോന്നൂല. കാരണം ഈ പറയുന്ന ഞാനായാലും ഉള്ളിലാരാ? ഈശ്വരൻ. ഈ കമൻസ് ഓപ്പോസിറ്റ് തരുന്നവർ അതും പരമാത്മാവ് തന്നെയാണ്. എല്ലാം ഇതെല്ലാം ഈശ്വരൻ തന്നെയാണ്. ഈ നന്മ തിന്മ എല്ലാം അവിടുന്നാണ് വന്നേക്കുന്നത്, ഒന്നും വേറായില്ല. അതുകൊണ്ട് നമുക്കിതെല്ലാം ഓർക്കുമ്പോൾ സമചിത്തത ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് നമ്മളിതൊക്കെ പഠിക്കുന്നത്. നമുക്കെപ്പോഴും മനസ്സ് സന്തോഷിക്കണം. എന്താ, ആരും നമ്മളെ ദുഃഖിപ്പിച്ചാൽ നമുക്ക് സന്തോഷിക്കണം. ദുഃഖിപ്പിക്കുന്ന ദുഃഖം സന്തോഷമല്ല, ഒരാൾ ദുഃഖിപ്പിച്ചാൽ നമുക്ക് ദുഃഖം ഉണ്ടാകരുത്. അതുപോലെ തന്നെ ഒരാൾ നിന്ദിച്ചാൽ നമുക്കൊന്നും തോന്നരുത്. അയ്യോ എന്നെ ഒരു നിന്ദിച്ചല്ലോ. അവിടെ ഒരു ഭക്തന് മാന അപമാനമില്ല, മാനവുമില്ല അപമാനവും രണ്ടും ഒരുപോലെയാണ്. അതുകൊണ്ട് അങ്ങനെ ആയിത്തീരണമെങ്കിൽ ഒരു ദൈവ പൈതലായെങ്കിൽ മാത്രമേ അങ്ങനെ ആകത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് ഈ തുച്ഛമാം സംസാര സൗഖ്യത്തെ, അതിൻ്റെ ആദ്യമേ ഒന്ന് വായിച്ചില്ലല്ലോ. ഉമാസഹായ പാതാരവിന്ദാഭ്യാ നമ അഹിംസ പരമോധർമ്മ. പുതിയതായിട്ട് മക്കൾ കേൾക്കുന്നവരുണ്ടെങ്കിൽ അഹിംസ എന്ന് പറഞ്ഞാൽ ഹിംസ, ഒന്നിനെയും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഹിംസിക്കാതിരിക്കുക. നമ്മളെന്ന് വെച്ചാൽ നമുക്കുള്ള വീടുകളിൽ കുറ്റങ്ങൾ കാണിച്ച മക്കളെ അടിച്ചുകൂടാ പള്ളുകൂടാ എന്നല്ല അതിൻ്റെ അർത്ഥം. ആവശ്യമില്ലാതെ ഇപ്പം മക്കളായാലും നമുക്ക് ആവശ്യമില്ലെങ്കിൽ പള്ളു പറയേണ്ട കാര്യമുണ്ടോ? അടിക്കേണ്ട കാര്യമുണ്ടോ? കുട്ടികളെ അടിച്ച് കുറ്റം കണ്ടാൽ അടിച്ചും വഴക്കുറ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. ഒരു ഇതൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാൽ ആ കണ്ടോ അവർ മക്കളെ അടിക്കുന്നല്ലേ, തെറ്റ് ചെയ്യുന്ന തെറ്റുകൾ കാണിച്ചാൽ നമുക്ക് ശിക്ഷിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു കുടുംബമായിട്ടല്ലേ നമ്മൾ കഴിയുന്നത്. അതെല്ലാം ഇതിനകത്തുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും അർത്ഥമില്ല. പക്ഷെ നമുക്ക് ആവശ്യമില്ലാതെ ഒരു എറുമ്പിനെ പോലും ദ്രോഹിച്ചുകൂടാ. അതാണ് അഹിംസ പരമോധർമ്മ. വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധ സമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടിയൻ ജ്ഞാനപ്പെണ്ണി. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് തുച്ഛമാം സംസാര സൗഖ്യത്തിന് ഇച്ഛിച്ചലയാതെ നായിനെ പോൽ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടുമാനസം ജ്ഞാനപ്പെണ്ണി. നമുക്ക് തുച്ഛമായതാണ് ഈ സംസാര ദുഃഖങ്ങൾ. ഇവിടെ നമുക്ക് സുഖദുഃഖങ്ങളെല്ലാം തുച്ഛമാണ്. സുഖമെന്ന് തോന്നിയാൽ അത് കുറച്ച് നേരത്തേക്ക് കാണും, വീണ്ടും ദുഃഖം. രാത്രി വന്നിട്ട് പകൽ വരുന്നത് പോലെ, രാത്രി പോയി പകൽ വരും, പകൽ പോയി രാത്രി വരും. അതുപോലെ അല്പസമയം നമുക്ക് സുഖം വന്നാൽ അതിനടുത്ത നേരം പിന്നെ നമുക്ക് ദുഃഖമാകും. അതുകൊണ്ട് അതിനു വേണ്ടി അതെല്ലാം തുച്ഛമാണ്, നിസ്സാരമാണ്, നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് ഈ സൗഖ്യത്തിന് വേണ്ടിയിട്ട്, ഈ ലോക സൗഖ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ അലയണ്ട. കാരണം നമുക്ക് കർമ്മങ്ങളൊക്കെ ചെയ്യണം, ജീവിതമാർഗ്ഗങ്ങളെല്ലാം നോക്കണം. എന്നാൽ നമുക്ക് അല്പസമയമെങ്കിലും നമുക്ക് ഒഴിവ് കിട്ടുമെങ്കിൽ നമുക്ക് ഇതെടുക്കണം. വെറുതെ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലവാക്കി കളയരുത്. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് എത്രയും കർമ്മങ്ങൾ നമുക്ക് ജീവിത കാര്യത്തിന് എന്ത് ജോലികളോ ഒക്കെ ചെയ്തേ പറ്റൂ. അതിനിടയിൽ കൂടെ എന്ന് വെച്ചിട്ട് ഒരുപാട് തലമുറയ്ക്ക് സമ്പാദിച്ച് കൂട്ടി വെക്കണമെന്നല്ല, അത് ചെയ്യരുത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. പോകെ പോകെ നമ്മുടെ കാര്യം കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെയും കാര്യങ്ങൾ അവർ അവരുടെ കാര്യങ്ങൾ പിന്നെ അവരാ നോക്കേണ്ടത്. അങ്ങനെ അങ്ങനെ പോകണം. അല്ലാതെ 2 3 4 5 തലമുറയ്ക്ക് കാട്ടി വെച്ചാലും ചിലർക്ക് പോരാ, മരണം വരെയും സമ്പാദിക്കണമെന്നുള്ളവരുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തിനാ ജനിച്ചത്? അവർ നമ്മുടെ നമുക്കൊരു നേട്ടം ഉണ്ടാവണ്ടേ, അതിനും കൂടെ വേണ്ടിയല്ലേ. അതുകൊണ്ടാണ് ഇതും കൂടെ നമുക്ക് ആധ്യാത്മികം നമുക്ക് വേണം. അതുകൊണ്ട് വെറുതെ ഈ സംസാരമായിരിക്കുന്ന ഈ സുഖദുഃഖത്തിന് വേണ്ടി, ഈ ലോക സുഖത്തിന് വേണ്ടി ഇച്ഛിച്ചലയാതെ കഷ്ടപ്പെടണ്ട. സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ എപ്പോഴും മാനസം വയ്ക്കൂ. അപ്പോഴാണ് നമുക്ക് എന്ത് വരും, ദുഃഖ ദുരിതങ്ങൾ വരുമ്പോൾ നമുക്ക് ആശ്വാസം കിട്ടുന്നത് അവിടുന്നേ ഉള്ളൂ. ഇതിപ്പോൾ തന്നെ ആര് നിന്ദിച്ചാൽ നമുക്ക് അതിൽ ദുഃഖം തോന്നാത്ത എന്താ? പരബ്രഹ്മം നമ്മളിലുള്ളതുകൊണ്ട് നമുക്ക് ഒന്നും നമുക്ക് വേറെ തോന്നൂല. എല്ലാം ഈശ്വരാംശമാണ് നമ്മൾ കാണും. ഈ നിന്ദിക്കുന്നവരിലും വന്ദിക്കുന്നവരിലും ഈശ്വരനാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഒന്നും തോന്നാറില്ല. നാം തന്നെ, എന്നില്ല ഞാൻ തന്നെയാണല്ലോ എല്ലാത്തിലും. അപ്പോൾ നമുക്കുള്ള ദുഃഖം ഉണ്ടാവില്ല. ഇതാകാനാണ് നമ്മൾ. അപ്പോൾ നമുക്ക് വയ്യാതെ കിടക്കുന്ന സമയത്തും നമ്മളെ രക്ഷിക്കാൻ അപ്പോൾ പരമാത്മാവ് ആരെങ്കിലും ഒരു പൂച്ചയായിട്ടോ ഒരു കാക്കയായിട്ടോ അല്ലെങ്കിൽ ഒരു മനുഷ്യനായിട്ടോ ഏതെങ്കിലും വേഷം കെട്ടി നമ്മളെ സഹായിപ്പാൻ വരും. അതങ്ങനെയാ. അതിന് മക്കൾ തന്നെ വരണമെന്നില്ല. ചില മക്കളായിരിക്കും, ചില ഭർത്താവായിരിക്കും, ഭർത്താവും ഭാര്യയായിരിക്കും. എങ്ങനെയായാലും ഈശ്വരൻ അതിന് സമയം കണ്ടെത്തി നേരത്തെ കൂട്ടി ഇന്നതുപോലെ ഇന്നാർക്ക് ഇന്നത് വരുന്നു, വിഷമം വരുന്നു, അതിന് നേരത്തെ കൂട്ടി തന്നെ ഭഗവാൻ ഇപ്പോൾ അതിന് ഉദാഹരണം പരമാത്മാവായ ഈശ്വരൻ രാമനായി അവതരിച്ചപ്പോൾ നേരത്തെ കൂട്ടി അവിടെ കുരങ്ങന്മാരെ, അത് ഹനുമാനെയൊക്കെ അവിടെ ഉണ്ടായില്ലേ? കാരണം എന്താ? നേരത്തെ അവിടെ കണ്ടു. ഭൂമിയിൽ അവതരിക്കുമ്പോൾ ശ്രീരാമ ഭഗവാൻ കൂട്ടായിട്ട് വേണം.
അതുപോലെ ഭഗവാൻ കൃഷ്ണന് ദേവന്മാരാണ് എല്ലാവരും. ഈ ഗോപിമാരായിട്ടും ഗോപസ്ത്രീകളായിട്ടും എല്ലാം വന്ന അവരാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നേരത്തെ ഒരു ഭക്തനും ദൈവം അങ്ങനെ കരുതും, ഇന്ന നാളിൽ ഇന്ന ദുഃഖമുണ്ട് ആ കുട്ടിക്ക്, ആ സ്ത്രീക്ക്, അല്ലെങ്കിൽ ആ പുരുഷന്. ആരാ ദൈവമക്കളാവണം നമ്മൾ. അപ്പോഴാ നമ്മളും ഭഗവാൻ ഈശ്വരൻ ആനന്ദനാണെങ്കിൽ ആനന്ദത്തിൻ്റെ കുട്ടി നമ്മളൊരു ആനന്ദക്കുട്ടി ആരണം ദൈവ പൈതലാകുന്നവർക്കാണ്. അതിനാ നമ്മൾ നേരത്തെ കൂട്ടി ഇത് സമ്പാദിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരൻ അതിന് നേരത്തെ കൂട്ടി കാണും, ആ ഇന്ന എൻ്റെ മകൾ അല്ലെ എൻ്റെ മകൻ അവിടെ ഉണ്ട്, ഇന്ന സമയത്ത് ഇന്ന ഇന്ന ദോഷം. കാരണം എല്ലാവർക്കും ദോഷം ഉണ്ടാവുമല്ലോ, ഈശ്വരന് പോലും അതുണ്ട്. ഭൂമി അവതരിക്കുന്ന ഭഗവാന്മാർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. എല്ലാ ഈ ശനിദോഷം എന്ന് പറയുന്ന പോലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇവിടെ പ്രപഞ്ചം അങ്ങനെയാണ്. അപ്പോൾ ആ സമയം നേരത്തെ കൂട്ടി ഭഗവാൻ കണ്ടുവയ്ക്കും. എന്നിട്ട് നമുക്കതിന് വേണ്ടുന്ന പോം വഴി ഈശ്വരൻ നേരത്തെ കൂട്ടി കണ്ടിരിക്കും. അതങ്ങനെയാണ്, ഞാൻ അനുഭവം കൊണ്ട് പറയുന്നതാ. അതുകൊണ്ട് നമ്മളെപ്പോഴും സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ നമ്മുടെ മാനസം മനസ്സ് വയ്ക്കൂ. നമുക്കിനി അടുത്ത ഖണ്ഡിക വായിക്കാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതാണ്. രാജയോഗത്തെ നീ വിട്ടുകൊണ്ടാൽ രാഗാദി കള്ളന്മാർ തോൽപ്പിച്ചിടും. രാവും പകലറ്റ ദിക്കിനെ പാരടി, രാവും പകലും നീ ജ്ഞാനപ്പെണ്ണേ. ഇത് വല്ലാത്തൊരു കാര്യം. ഞാനത് വൃത്തിയാണം പറഞ്ഞു തരാം. എനിക്ക് അറിഞ്ഞൂടെങ്കിലും ഇപ്പം എനിക്കത് അറിയാം. കാരണം നമുക്ക് പോകെ പോകെ ഇത് നന്നായി മനസ്സിലായി വരുന്നത്. ഇതൊന്നും പഠിച്ചിട്ടല്ല ഞാനിത് പറഞ്ഞു തരുന്നത്. കാരണം ഈ രാജയോഗത്തെ നീ വിട്ടുകൊണ്ടാൽ, നമ്മൾ യഥാർത്ഥമായിരിക്കുന്ന പരമാത്മാവ് രാജാവാണല്ലോ ലോകത്തിൻ്റെ ഈശ്വരൻ. ആ ഈശ്വരനോട് ചേരുന്നതാണ് രാജയോഗം. ഈശ്വരൻ കർത്താവ് യേശുമാൻ രാജാവായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പരമാത്മാവായിരുന്ന ഈശ്വരൻ ലോകനാഥൻ, ലോകത്തിൻ്റെ രാജാവാ. ആ യോഗം, ആ പരമാത്മാവിൽ ലയിക്കുന്ന യോഗം നമ്മൾ വിട്ടുകളഞ്ഞാൽ എന്ത് വരും? രാഗാദി കള്ളന്മാർ നമ്മളെ തോൽപ്പിക്കും. നമ്മളെപ്പോഴും ആ പരമാത്മ വസ്തുവിൽ മനസ്സ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വരും? നമ്മുടെ മനസ്സ് പലതിലേക്ക് ചാടും. എങ്ങനെ ചാടും? മനസ്സിനെ ഏകാഗ്രമാക്കാതെ, മനസ്സിനെ വധിക്കാതെ, അടക്കാതെ ഇരുന്നാൽ, അങ്ങനെ അടക്കുവാണെങ്കിൽ എന്ത് വരും? നമുക്ക് രാജയോഗം ഉണ്ടാവും. അപ്പം നമുക്ക് രാജയോഗം വിട്ടുകളഞ്ഞാൽ എന്ത് വരും? ഈ രാഗാദി കള്ളന്മാർ. എന്തൊക്കെയാ രാഗാദി കള്ളന്മാർ? ഒത്തിരി ശത്രുക്കളുണ്ട്. അത് നമ്മളെ തോൽപ്പിക്കും. നമ്മൾ യഥാർത്ഥമായ ജ്ഞാനത്തിലേക്ക് കടത്തിവിടാതെ പലതിലേക്ക് ശ്രദ്ധ പോകും. മനസ്സ് അവിടെയും ചാടി ഇവിടെയും ചാടി വരുമ്പോൾ വേണ്ടാത്ത കാമങ്ങളും അതായത് ആഗ്രഹങ്ങളും അതിൻ്റെ പുറകെ ക്രോധം, അസൂയ, കുശുമ്പ്, ഇങ്ങനെയുള്ള കള്ളന്മാരാണ് രാഗാദി കള്ളന്മാർ. അവർ നമ്മളെ തോൽപ്പിക്കും. കാരണം ഈശ്വരനോട്ടുള്ള ചർച്ച ഈ യോഗമില്ലാത്തവർക്ക് ഒരിക്കലും ലോകത്തിലെ വിട്ടുവീഴ്ച വരത്തില്ല. നമ്മൾ ഈ ലോകമേ എന്നുള്ള ശ്രദ്ധയിലിരിക്കും. അപ്പോൾ അവിടെ ഈ ലോകത്തെന്താ ഉള്ളത്? ഈ പ്രപഞ്ചത്തിൽ ഈ രാഗാദി കള്ളന്മാരാ ഉള്ളത്. എവിടെ നോക്കിയാലും അസൂയയും കുശുമ്പും ഇല്ലാത്ത കാര്യമില്ലല്ലോ അവിടെ. അത് മാറണമെങ്കിൽ രാജയോഗത്തെ നമ്മൾ എടുക്കണം. ഈശ്വരനുമായിട്ടുള്ള ചേർച്ച വരണം. അപ്പോഴെന്താ? ഏകാഗ്രത മനസ്സ് പരമാത്മാവിൽ ലയിക്കും. അപ്പോൾ നമുക്ക് ഈ രാഗാദി കള്ളന്മാർ നമ്മളെ തോൽപ്പിക്കത്തില്ല. ഈശ്വരനായിട്ട് ചേർച്ച ഇല്ലാത്തവർക്കാണ് എവിടെ നിന്നാലും വിഷമ. കാരണം പലത് എത്ര 13 കള്ളന്മാരുടെ കാര്യത്തിൽ പറയുന്നുണ്ട്. ഈ കള്ളന്മാരെല്ലാം കൂടെ നമ്മളെ തോൽപ്പിക്കും. അപ്പോൾ രാജയോഗത്തെ നീ വിട്ടുകൊണ്ടാൽ രാഗാദി കള്ളന്മാർ തോൽപ്പിച്ചിടും. രാവും പകൽ അറ്റ ദിക്കിനെ പാരടി, രാവും പകലും നീ ജ്ഞാനപ്പെണ്ണെ. എന്തായി രാവും പകലും അറ്റ ദിക്ക്? അതായത് നമുക്ക് ധ്യാനിക്കുമ്പോൾ അവിടെ രാവുമല്ല പകലുമല്ല, അതൊരു ദേശമാണ്. നമുക്ക് ആ ഭ്രൂമധ്യത്തിൽ ആത്മസ്ഥാനത്ത് നമ്മൾ ലയിക്കുമ്പോൾ അവിടെ എന്താ, അതൊരു ദിക്കാണ്, ഈ പുറമേയുള്ള ദിക്കല്ല. ഇവിടെ ഇപ്പോൾ ഒരു രാത്രി, ഇച്ചിരി കഴിയുമ്പോൾ അവിടെ പകലാവും. ഇതൊന്നും അല്ല അവിടെ ആ സ്ഥാനം, ഇത് രണ്ടും അല്ലാത്തൊരു ഭാഗം, അതാണ് ദിക്ക്. ആ ദിക്കിനെ നമ്മൾ പാരടി കാണടി. അപ്പം നമ്മൾ ആ പരമാത്മാവിൽ തന്നെ ലയിച്ചിരിക്കുമ്പോൾ, ആ ധ്യാനത്തിൽ തന്നെ ഇവിടെ തന്നെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ, അതാണ് രാവും പകലും അറ്റ ദിക്ക്. ദിക്കെന്ന് പറഞ്ഞാൽ എന്താണ്? കിഴക്ക് പടിഞ്ഞാറ് അങ്ങനെ ദിക്കില്ലേ? അങ്ങനെ കോണോട് കോണ് ദിക്കാണ്. അപ്പോൾ എല്ലാം ദിക്കാണ്. ഇപ്പോൾ ആകാശത്തോട് അതും ഒരു ദിക്കാണ്. അപ്പം നമുക്ക് ഇവിടെ രാവും പകലും അറ്റ ദിക്കെന്ന് പറഞ്ഞാൽ ഈ പുറമേയുള്ള ദിക്കുകളല്ല, നമ്മുടെ ഉള്ളിലെ ദിക്കിനെയാണ് അത് പറയുന്നത്. രാവും പകലും അല്ലാത്തൊരു ദിക്കാണത്. അതുകൊണ്ട് ആ രാവും പകലറ്റ ദിക്കിനെ പാരടി കാണടി. രാവും പകലും ചെയ്യാം. അപ്പം രാവും പകലറ്റ ദിക്കിനെ കാണുമ്പോൾ അത് ഏത് സമയത്തൊക്കെയാ രാവും പകലും ചെയ്യാം. നമുക്ക് ധ്യാനിക്കുന്നത് രാത്രിയിലുമാകാം പകലുമാകാം. അതാണ് അത് പറയുന്നത്. രാവും പകലും നീ ജ്ഞാനപ്പെണ്ണെ നമുക്ക് ഞാൻ കിടക്കുന്ന രാത്രി കിടക്കുമ്പോഴാണല്ലോ കൂടുതലും ധ്യാനിക്കുന്നത്. അപ്പോൾ നല്ല മറ്റു എല്ലാം ഒതുങ്ങുമല്ലോ, നമ്മൾ കിടക്കാനത്ത് ഒതുക്കമാണല്ലോ, ഒന്നിലേക്ക് ശ്രദ്ധ പോണ്ടല്ലോ. അപ്പോൾ നന്നായി നമുക്ക് നന്നായി ഇങ്ങനെ ധ്യാനിക്കാനുള്ളൊരു കിടന്ന് ധ്യാനിക്കാമല്ലോ, അങ്ങനെ മതി. അതാണ് ഏറ്റവും എന്നുവെച്ചാൽ ഈ ആദ്യത്തെ കാലത്തല്ല, ആദ്യത്തെ ലെവലല്ല ഞാനിപ്പോൾ എന്റെ അവസ്ഥയിലാണ് ഞാൻ പറയുന്നത്. അന്നൊക്കെ ഇങ്ങനല്ല, അന്നൊക്കെ ഒരു ആർത്തി പണ്ടാരമായിരുന്നു. അതൊക്കെ കഴിഞ്ഞല്ലോ. ഈ മക്കൾ ആദ്യം തുടങ്ങുമ്പോൾ അങ്ങനൊന്നും അല്ല വേണ്ട. അത് കിടക്കുമ്പോഴും പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. പക്ഷേ അല്ലാതെ തന്നെ സന്ധ്യാസമയങ്ങളിൽ എപ്പോഴാ സൗകര്യം വെച്ചാൽ അപ്പോഴൊക്കെ നിങ്ങൾ ധ്യാനിക്കണം. എന്ന് വെച്ചാൽ അത് ലെവൽ വരണ്ടേ, യഥാർത്ഥത്തിൽ അത് ആയി തീരണ്ടേ. തീർന്നിട്ട് പിന്നെ എപ്പോഴായാലും ഇപ്പം ഞാൻ എങ്ങനെയാ അതുപോലെ മതി. പക്ഷേ അത് നേടിയെടുത്താൽ അതുവരെ നമ്മൾ പ്രയത്നിച്ചേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് രാജയോഗത്തെ, ആ ആത്മീയമായിരിക്കുന്ന ആ പരമാത്മാവിന്റെ ആ യോഗം ചേർച്ച, ഈശ്വരനുള്ള ചേർച്ച നമ്മൾ വിട്ടുകൊണ്ടാൽ, എടുക്കാതിരുന്നാൽ രാഗാദി കള്ളന്മാർ, ഈ ലോകത്തിലുള്ള ഒരുപാട് കള്ളന്മാരുണ്ട്. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ, ഡെമ്പ, അഹങ്കാരം, അസൂയ, കുശുമ്പ്, ഇങ്ങനെ ഒത്തിരി കള്ളന്മാർ, ശത്രുക്കളുണ്ട്. ഇതെല്ലാം നമ്മളെ തോൽപ്പിക്കും. എന്താ കാരണം? നമ്മുടെ വിഷയം ഇങ്ങനെ ഈ ലോകത്തിലേക്ക് ചിന്ത പോയാൽ ഇതൊക്കെ തന്നെയാണ് അനുഭവങ്ങൾ. അപ്പോഴോ രാവും പകലറ്റ ദിക്കിനെ നമ്മൾ ശ്രദ്ധിക്കൂ, പാരടി കാണ്, നമ്മൾ നോക്കൂ. അപ്പോഴെന്താ, രാവും പകലും അത് ചെയ്യാം, ധ്യാനിക്കാം. പകലും നമുക്ക് ധ്യാനിക്കാം, രാത്രിയിലും നമുക്ക് ധ്യാനിക്കാം. അതാണ് ഇതിൽ പറയുന്നത്, രാവും പകലും നീ ജ്ഞാനപ്പെണ്ണി. നമുക്ക് ഏത് സമയത്തും അതിന് പൂജയല്ലല്ലോ, ധ്യാനമല്ലേ. അവിടെ പൂജയാണെങ്കിൽ ഇന്ന സമയത്തൊന്നുണ്ട്. ഇവിടെ ആത്മീയമായ ആ ധ്യാനത്തിന് രാത്രിയെന്നോ പകലെന്നോ അല്ല, ഏത് സമയത്തും നമുക്ക് ചെയ്യാം. അതുകൊണ്ട് ഏത് ദിക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആത്മസ്ഥാനമായിരിക്കുന്ന ദിക്ക്, പുരികത്തിൻ്റെ മധ്യത്തെ ഭ്രൂമധ്യ ഈ പൊട്ടക്കിടുന്ന സ്ഥലത്ത് അവിടെ നമ്മൾ ധ്യാനിക്കുക, കണ്ണടച്ച് ധ്യാനിക്കുക. അതാണ് രാവും പകലും അറ്റ ദിക്ക്. അത് രണ്ടും അല്ലാത്ത ദിക്ക്. രാവും പകലും അവിടെ നമുക്ക് ഈ പ്രപഞ്ചത്തിലാണ്. പക്ഷെ ആത്മസ്ഥാനത്ത് ഇതല്ലല്ലോ, ഈ പ്രപഞ്ചത്തിൻ്റെ അല്ല, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മസ്ഥാനമാണ്. അവിടെ പാരടി, അവിടെ നോക്ക്, ശ്രദ്ധിക്കൂ. അപ്പം എന്ത് വരും? ഏത് സമയത്തും രാത്രിയിലും അത് ചെയ്യാം, പകലും അത് ധ്യാനത്തിലിരിക്കാം. അതാണ്. ഇനി നമുക്ക് ഈ എന്തൊക്കെ ശത്രുക്കളാരും പറഞ്ഞല്ലോ, അത് നമുക്ക് പറയാം. ദർപ്പം, അഹങ്കാരം, ഈർഷ്യ, കാമം, ഡംഭ, അസൂയ, മതരാഗങ്ങൾ, അപ്പോല മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം, അത്യന്തം പാപികൾ ജ്ഞാനപ്പണി. ഇത് 12 ഉണ്ട് ശത്രുക്കൾ. ദർപ്പം, അഹങ്കാരം, ഈർഷ്യ, കാമം, ഡംബ് 5, അസൂയ, മതം, രാഗം, അപ്പോലെ മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം 12. ഇനി ക്രോധമെന്നുള്ളൊരു പാപിതാനും കൂടെ 13 കള്ള. അപ്പോൾ ക്രോധവും കൂടെ കൂട്ടുമ്പോൾ അത് അടുത്ത കണ്ണികയിലാണ്. അപ്പോൾ 13 കള്ളന്മാരുണ്ട്, ശത്രുക്കൾ. ഇതാണ് നമ്മുടെ കള്ളന്മാർ. ഈ കള്ളന്മാർ നമ്മളെ തോൽപ്പിക്കും. എന്ത് ചെയ്തില്ലെങ്കിൽ ആ പരമാത്മാവിൽ നമ്മൾ രാജയോഗത്തിൽ നമ്മൾ ചേരാ, രാജയോഗത്തെ നീ വിട്ടുപോയാൽ, ചെയ്യാതിരുന്നാൽ, പരമാത്മാവിൽ നമ്മൾ ലയിക്കാതിരുന്നാൽ നമുക്ക് ഉള്ളുള്ള കാലവും ഈ ലോകത്ത് ഇത് തന്നെയാണ്. ഈ ശത്രുക്കളെ കൊണ്ട് നമുക്ക് ശല്യമാണ്. നമ്മൾ തന്നെ ഉണ്ട് ഈ ശത്രുക്കൾ. ഈ ശത്രുക്കൾ നമ്മളിൽ നിന്ന് പോകണമെങ്കിൽ നമ്മൾ രാജയോഗം എടുക്കണം. അതിൽ കൂടെ നമുക്ക് ഇതെല്ലാം നമ്മൾ തന്നെ ഇരിക്കുന്ന ശത്രുക്കളാണ്. അത് നമ്മെ തോൽപ്പിക്കും. എന്നിലിരിക്കുന്ന എന്നിനെ, ഞാനിനെ ഞാനായി കാണണമെങ്കിൽ, എന്നിലിരിക്കുന്ന ഞാനുണ്ട്, ഞാനിനെ യഥാർത്ഥ ഞാനായി തെളിയണമെങ്കിൽ ഈ കള്ളന്മാരായ ശത്രുക്കളെയൊക്കെ നമ്മൾ തോൽപ്പിക്കണം. പക്ഷെ നമ്മൾ രാജയോഗം ഈശ്വരനെ അറിയാതിരുന്നാൽ നമ്മളെ അവർ തോൽപ്പിക്കും. എന്നെ തന്നെ ഈ കള്ളന്മാർ തോൽപ്പിക്കും. എന്താ? രാജയോഗം നമ്മൾ വിട്ട് കളഞ്ഞാൽ, ഈശ്വരനെ ആരാധിക്കാതിരുന്നാൽ, ഈശ്വരനിൽ ചേരാതിരുന്നാൽ ഈ കള്ളന്മാരായ ശത്രുക്കളെല്ലാം നമ്മെ തോൽപ്പിക്കും. നമ്മൾ രാജയോഗത്തിൽ ചേർന്നിരുന്നാൽ എന്തുവരും? നമ്മൾ അവരെ തോൽപ്പിക്കും. ഈ കള്ളന്മാരെ എടുത്ത് ദൂരെ കളയും. നമ്മളിതെല്ലാം ഒഴുകി അങ്ങ് പോകും. അതാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ദർപ്പം, അഹങ്കാരം, ഈർഷ്യ, കാമം, ഡംഭ, അസൂയ, മതരാഗങ്ങൾ, അപ്പോല മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം, അത്യന്തം പാപികൾ ജ്ഞാനപ്പെണ്ണ്. ഇവർ അത്യന്തമായ പാപികളാണ്. ഈ പാപികളെല്ലാം നമ്മളെ തോൽപ്പിക്കണ്ടെങ്കിൽ, നമ്മൾ ജയിക്കണമെങ്കിൽ നമ്മൾ രാജയോഗം കൈക്കൊള്ളണം. അവിടെ നമ്മൾ ധ്യാനിച്ച് പരമാത്മാവിൽ രാജയോഗം ചേരണം, ഈശ്വരനുമായി ചേരുക, അതാവണം. അല്ലെങ്കിൽ നമ്മളെ ഈ ശത്രുക്കൾ തോൽപ്പിക്കും. നമ്മൾ രാജയോഗത്തിൽ നിന്നാൽ നമുക്ക് ഈ ശത്രുക്കളെ ജയിക്കാം.
അടുത്ത ഖണ്ഡിക. ക്രോധമെന്നുള്ളൊരു പാപിതാനും കൂടെ 13 കള്ളരുണ്ട്. കൂടുകിൽ അക്കൂട്ടരോടു നരകമാ കൂപത്തിൽ ചാടിക്കും ജ്ഞാനപ്പെണ്ണെ. അപ്പം ഈ ശത്രുക്കൾ എങ്ങനെ നമ്മളെ തോൽപ്പിക്കുന്നേ? ഇതാ ഇപ്പൊ പറയുന്നത്. ഈ ക്രോധം കൂടെ കൂടുമ്പം 13 കള്ളന്മാരുണ്ട്. ക്രോധമെന്നുള്ളൊരു പാപിതാനും കൂടെ 13 കള്ളരുണ്ട്. കൂടുകിലക്കൂട്ടരോടു നരകമാ കൂപത്തിൽ ചാടിക്കും ജ്ഞാനപ്പെണ്ണി. അപ്പം നമുക്ക് കൂപം കിണർ, കൂപം കിണറാണ്. ഈ ശത്രുക്കളാകുന്ന ഈ 13 കള്ളന്മാരും കൂടെ അവരോട് നമ്മൾ കൂടിയാൽ, നമ്മൾ അവരോട് ചേർന്നാൽ, നമ്മൾ രാജയോഗത്തിൽ പരമാത്മാവിൽ നമ്മൾ ചേരാതിരുന്നാൽ നമ്മൾ ഈ കള്ളന്മാരുമായിട്ട് ചേർന്ന്, കാരണം എന്തെങ്കിലും ഒന്നും ഉണ്ടെങ്കിലല്ലേ പറ്റൂ. അപ്പോൾ ഈശ്വരനോട് ചേരാതിരുന്നാൽ ഈ കള്ളന്മാർ നമ്മളെ വിട്ടു പോകത്തില്ലല്ലോ, എപ്പോഴും ഉള്ളിൽ തന്നെ കാണും. ഇത് എല്ലാം ഇല്ലെങ്കിലും കുറച്ചെങ്കിലും കാണും. ഈ 13 കള്ളന്മാർ ചിലപ്പോൾ കണ്ടെന്നിരിക്കത്തില്ല, കുറേയൊക്കെ കാണും. അപ്പോഴെന്ത് വരും? ക്രോധമെന്നുള്ളൊരു പാപി താനും മറ്റേ 12നോട് കൂടെ 13 കള്ളരുണ്ട്. നേരത്തെ പറഞ്ഞ 12ഉം ഇതൊന്നുകൂടാകുമ്പം ഈ ക്രോധം കൂടാകുമ്പം 13 പേരുണ്ട്. കൂടുകിൽ അവരെ കൂടെ നമ്മൾ കൂടിയാൽ, ഈ കള്ളന്മാരോട് നമ്മൾ കൂടിയാൽ, കൂടുകിൽ ആ കൂട്ടരോട്, ആ 13 കൂട്ടരോട് നമ്മൾ കൂടിയാൽ നരകമാം കൂപത്തിൽ, സാധാരണ കിണറെന്ന് വെച്ചാൽ എന്താണ്? നരകമാകുന്ന കിണർ. അതാ നരകമാ കൂപത്തിൽ ചാടിക്കും ഞാൻ എപ്പോഴും. ഒരിക്കലും കരകയറാൻ പറ്റാത്തോണം അങ്ങനെയുള്ള കിണറ്റിൽ നമ്മൾ നരകമാകുന്ന കൂപത്തിൽ ചാടിച്ചാൽ പിന്നെ നമുക്ക് അവിടുന്ന് കരകയറാൻ പറ്റുകയില്ല. അതിന് നമ്മൾ എന്ത് വേണം? ഈശ്വരനായിട്ട് ചേരാൻ രാജയോഗം നമ്മൾ എടുക്കണം. അപ്പോൾ നമുക്ക് ഈ കള്ളന്മാരെ നമുക്ക് തോൽപ്പിക്കാം. ആരാധനയും പ്രാർത്ഥന ധ്യാനത്തിൽ കൂടെ നമുക്കവരെ തോൽപ്പിക്കാൻ പറ്റൂ. അത് ചെയ്യാത്തടത്തോളം കാലം നമ്മൾ മരിച്ചാലും അടുത്ത ജന്മം ജനിച്ചാലും എപ്പോഴും വേണമെങ്കിലും ഈ കള്ളന്മാർ നമ്മുടെ കൂടെ തന്നെ കാണും. കാരണം അതാണല്ലോ നമ്മുടെ വഴി. ആ വഴി വിട്ട് പോകണമെങ്കിലല്ലേ അത് ഒഴിഞ്ഞു പോകാൻ പറ്റൂ. അത് ആ വഴി വിടണമെങ്കിൽ, ഈ കള്ളന്മാർ പോകണമെങ്കിൽ നമുക്ക് ആത്മീയമായ ധ്യാനവും ജപവും ഒക്കെ വേണം, പ്രാർത്ഥന വേണം. അപ്പോൾ നമുക്ക് ഈ കള്ളന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ കൂടത്തില്ല. നമ്മുടെ ഉള്ളിൽ നിന്നും അതൊക്കെ പൊക്കോളും. നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളവരാണ്. അതുമല്ല, അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് അവരായിട്ട് ഒഴിഞ്ഞു നിൽക്കാം. നമ്മളെപ്പോലെ നമ്മളിൽ തന്നെ ഇരിക്കുന്ന ഈ ശത്രുക്കൾ മറ്റുള്ളവരുടെ ഉള്ളിലും കാണും, നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ അയൽവക്കത്തോ. അപ്പോൾ അങ്ങനെ ഉള്ളവരടുത്ത് ഈ ആത്മീയമായ രാജയോഗം എടുക്കുന്ന ഒരു ഭക്തൻ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കും. നമുക്കറിയാം ഇന്ന ആൾക്കാർ ഇന്ന സ്വഭാവക്കാരാണ്, അവരുമായിട്ട് കൂട്ടുകൂടാൻ പോയാൽ നമ്മളെ അവർ കൊണ്ടുവന്ന് കൂപത്തിൽ, കാരണം കണ്ണ് കാണാൻ വയ്യാത്ത വേറൊരുത്തൻ കണ്ണ് വേറൊരുത്തനെ കാണിക്കാൻ നടത്താൻ പറ്റുമോ? രണ്ടുപേരും കുഴി ചാടത്തില്ലയോ? അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഒരു യഥാർത്ഥ പിന്നെ എന്താ പറയുക, സജ്ജനങ്ങളോട് ഒരു ദുർജനം കൂടിയാൽ ദുർജനം നന്നാവും, സജ്ജനത്തോട് കൂടിയാൽ. പക്ഷേ ഒരു സജ്ജനം ദുർജനത്തോട് കൂടിയാൽ എന്ത് വരും? ആ സജ്ജനം ദുർജനത്തെ പഠിച്ച് പഠിച്ച് സജ്ജനവും ദുർജനമായി മാറും. സജ്ജനത്തോട് കൂടിയാൽ എന്ത് വരും? അവരുടെ ഗുണഗണങ്ങളെല്ലാം കണ്ട് പഠിച്ച് പഠിച്ച് ഈ ദുർജനം നന്നാവും.
പക്ഷേ ഒരു ദുർജനത്തോടാണ് സജ്ജനം കൂടി അങ്ങോട്ട് ചെന്നാൽ എന്ത് വരും? അയാളുടെ ദുഷ്ടതരങ്ങൾ മൊത്തവും ഈ സജ്ജനം പതുക്കെ പതുക്കെ സംസർഗം കൊണ്ട് പഠിച്ചു വരും. അപ്പോൾ ഉള്ള നന്മയും കൂടെ പോകും. ഇതുപോലൊക്കെ നമ്മൾ ആലോചിച്ച് എല്ലാം നമുക്ക് ഇതൊക്കെ പഠിച്ചാലേ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ആരോട് കൂട്ടുകൂടണം? നമ്മളിങ്ങനെ ഈ 13 ശത്രുക്കൾ കുറേയൊക്കെ നമ്മളെ ഉള്ളിലുണ്ട്, കുറേ കാണത്തില്ലെന്നിരിക്കാം, ചിലപ്പം 2 3 കാണും. എല്ലാം ഒഴിഞ്ഞു പോയെങ്കിലല്ലേ നമുക്ക് രാജയോഗം കൈക്കൊള്ളാൻ പറ്റൂ. അപ്പോൾ രാജയോഗം നമുക്ക് വരണമെങ്കിൽ ഈശ്വരാരാധനയും പ്രാർത്ഥന അങ്ങനെയുള്ള എല്ലാം ഒത്തു വരുമ്പോൾ ഈ ശത്രുക്കളാകുന്ന കള്ളന്മാരെല്ലാം ഒഴിഞ്ഞങ്ങ് പോകും. അപ്പോൾ നമുക്ക് പരമാനന്ദത്തിൽ ലയിക്കാനും അതായത് ഈശ്വരൻ്റെ രാജയോഗം നമുക്ക് യഥാർത്ഥമാക്കാനും ഒക്കെ സാധിക്കും. അതാണ് ഈ ഇത്രയും നമുക്ക് ഇന്ന് മൂന്നെണ്ണം ചൊല്ലി. രാജയോഗത്തെ നീ വിട്ടുകൊണ്ടാൽ രാഗാദികൾ, അതൊന്നുകൂടെ ചൊല്ലണമെങ്കിൽ ചൊല്ലാം. രാജയോഗത്തെ നീ വിട്ടുകൊണ്ടാൽ രാഗാദി കള്ളന്മാർ തോൽപ്പിച്ചിടും. രാവും പകലറ്റ ദിക്കിനെ പാരടി, രാവും പകലും നീ ജ്ഞാനപ്പെണ്ണ്. അതായത് ആത്മസ്ഥാനത്ത് ദൃഷ്ടി ഉറപ്പിക്കുക. അതാണ് രാവും പകലും അറ്റ ദിക്ക്, ആ സ്ഥാനം. എപ്പോഴൊക്കെയാ രാവും പകലും നമുക്ക് രാത്രിയിലും പകലും ധ്യാനിക്കുകയും ചെയ്യാം. ദർപ്പം, അഹങ്കാരം, ഈർഷ്യ, കാമം, ഡംഭം, അസൂയ, മതരാഗങ്ങൾ, അപ്പോല മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം, അത്യന്തം പാപികൾ ജ്ഞാനപ്പെണ്ണി. ക്രോധമെന്നുള്ളൊരു പാപിതാനും കൂടെ 13 കള്ളരുണ്ട്. ഈ ക്രോധം കൂടെ കൂടുമ്പോൾ മറ്റേ 12-ൻ്റെ കൂടെ 13 പേര്. ക്രോധമെന്നുള്ളൊരു പാപി താനും കൂടെ 13 കള്ളരുണ്ട്. കൂടുകിൽ അക്കൂട്ടരോടു നരകമാം കൂപത്തിൽ ചാടിക്കും ജ്ഞാനപ്പെണ്ണി. അപ്പോൾ അങ്ങനെയുള്ള ശത്രുക്കളായിട്ടുള്ള അത് നമ്മുടെ ഉള്ളിൽ അവരെ കൂടെ തന്നെ നമ്മൾ കൂടിയാൽ ആത്മീയമായ ഈശ്വരാരാധന നമ്മളില്ലെങ്കിൽ പിന്നെ നമ്മൾ അവരുടെ കൂടെ കൂടിയതല്ലേ അർത്ഥം. നമ്മുടെ ഉള്ളിൽ നിന്ന് അത് പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുകയല്ലേ. അത് അവിടുന്ന് എഴുതിയിറങ്ങി പോകണമെങ്കിൽ എന്ത് വേണം? തോട്ടിലെ അഴുക്ക് വെള്ളത്തിൽ നല്ല വെള്ളം മഴവെള്ളം വന്ന് വരുമ്പോൾ ഇതെല്ലാം കഴുകി പോകുന്നത് പോലെ ആരാധന കൊണ്ട് നിറയുമ്പോൾ, ആരാധനയ്ക്കുള്ള കൃപ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ആ ഉള്ളിൽ ഹൃദയത്തിലിരിക്കുന്ന ഈ അഴുക്ക് ദുഷ്ട, അതായത് ഈ 13 കള്ളന്മാരുണ്ടെങ്കിൽ എത്ര ഉണ്ടെങ്കിലും അതങ്ങ് പൊക്കോളും. അത് ആരാധന കൂടിയാണ് ശുദ്ധതയാവുന്നത്. ഹൃദയശുദ്ധി അങ്ങനെ വരുന്നത്. ഹൃദയം ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ ഈ കള്ളന്മാർ ഒഴുകി പോയെങ്കിലേ ശുദ്ധമാവൂ. അപ്പോൾ നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ ശുദ്ധജലം എന്താ? നാമജപങ്ങൾ, ഈശ്വരാരാധനകൾ, അതിൽ കൂടിയാണ് ഇത് ഒഴുകി പോണത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് വരും ചെയ്തില്ലെങ്കിൽ നമ്മൾ അവരെ കൂടെ കൂടി നമ്മൾ ദുഷിച്ച് ദുഷിച്ച് നരകക്കുഴിയിൽ കൂപമാകുന്ന നരകമാകുന്ന കൂപത്തിൽ ചാടി കിടന്ന് കഷ്ടപ്പെട്ട് ഒരിക്കലും കരകയറാൻ പറ്റാത്തവണ്ണം ആയിപ്പോകും. അതുകൊണ്ടാണ് മക്കളെ പറയുന്നത്. എനിക്കിത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ അറിഞ്ഞുകൂടെങ്കിലും ഭഗവാൻ ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഇതായിരിക്കും. എനിക്ക് എല്ലാവർക്കും എല്ലാം കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ഈശ്വരൻ തന്നൊരു അനുഗ്രഹമാവാം, എനിക്കറിയത്തില്ല. ഇതൊന്നും എനിക്ക് നേരത്തെ ഒന്നും ഇത് വായിക്കാനോ എടുക്കാനൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ അന്നൊന്നും മനസ്സിലായി. ഇപ്പം അനുഭവത്തിൽ കൂടി എല്ലാം വന്നിട്ട് ഇപ്പം വായിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്. അതിനുമുമ്പ് എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഇത് കിട്ടിയപ്പോഴേ, ഇത് എൻ്റെ കയ്യിൽ കിട്ടുന്ന സമയത്തൊക്കെ വായിച്ചാൽ ഒന്നും അറിയത്തില്ല. അതൊക്കെ പോയി പോയി എത്രയോ കാലങ്ങൾ കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ അങ്ങ് മതിയാക്കി. പിന്നെ എനിക്ക് എന്താ, നമ്മുടെ ഓരോ അനുഭവങ്ങളും നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടുന്ന ഓരോ അറിവുകളുണ്ടല്ലോ, അങ്ങനെ അത് ആയി കഴിയുമ്പോൾ അനുഭവത്തിൽ കൂടെ ആകുമ്പോഴാണ് ഇതൊക്കെ ഇന്നതാന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അതിനുമുമ്പ് എന്താ നമുക്ക് അറിയത്തില്ലായിരുന്നു. ആദ്യമായിട്ട് നമുക്ക് വായിക്കുമ്പോൾ ആർക്കും അത് അറിയത്തില്ല. നമുക്ക് അനുഭവം വന്നില്ലെങ്കിൽ, അനുഭവം വന്നാൽ നമുക്കറിയാം. അതാണ് ഇപ്പം അങ്ങനെ കൊണ്ടായിരിക്കും അറിയുന്നത്. അതുകൊണ്ടായിരിക്കും ഭഗവാൻ ഇത് എല്ലാവർക്കും വേണ്ടുന്നവർക്ക്, കാരണം എല്ലാത്തിലും ഉണ്ടല്ലോ ഓരോ കാര്യങ്ങൾ. ഇത് വേണ്ടത് ഇതൊക്കെ ലക്ഷത്തിലോ 2 ലക്ഷത്തിലോ രണ്ടോ മൂന്നോ പേർക്ക് ഇതൊക്കെ ആയി എടുക്കാൻ പറ്റും. കാരണം എല്ലാം ത്യജിച്ച് എല്ലാത്തിൽ നിന്നും വിടുതൽ പഠിച്ചെങ്കിൽ മാത്രമേ ഇത് ഇങ്ങനെ ആകാൻ പറ്റൂ. പക്ഷേ ഇതൊക്കെ നമ്മൾ പഠിച്ച അല്ലാത്തതും പഠിക്കണം. കാരണം നമുക്ക് നമ്മൾ നരകത്തിൽ പോകാതെ, അങ്ങനെയുള്ള നരകക്കുഴിയിൽ ചാടാതെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണ്ടേ? അടുത്തൊരു ജന്മമെങ്കിലും നമുക്ക് നന്മയായിട്ട് നന്നായിട്ട് വരണ്ടേ? അപ്പോൾ ഇതൊക്കെ ഇപ്പോഴേ സൽക്കർമ്മങ്ങളും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞ് പോകാമെങ്കിൽ അതിൻ്റെ ബാക്കി മതിയല്ലോ. പിന്നെ ഈ ജന്മം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ നേടിയില്ലെങ്കിൽ എത്രയെങ്കിലും ജന്മങ്ങൾ എടുക്കുമ്പോഴെങ്കിലും ഇതിൻ്റെ ബാക്കി ബാക്കി ഇങ്ങനെ കിടക്കുമല്ലോ. അതുകൊണ്ട് നമ്മളെപ്പോഴും അത് മാത്രമല്ല, നമുക്ക് ഈശ്വരാരാധന ഇല്ലാതെ ഈ ജന്മം അങ്ങോട്ട് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. അത്രമാത്രം കാഠിന്യമേറിയ ഒരു ലോകമായി കഴിഞ്ഞു. ഈശ്വരാരാധനയിൽ കൂടി മാത്രമേ ഇനി ഗതിയുള്ളൂ. അതാണ് നമുക്കുള്ള ഈ കലികാലത്തിലെ ഔഷധമാണിതെല്ലാം. ഇതൊക്കെ നമുക്ക് പഠിച്ച് നന്നായി ജീവിക്കാനും സന്തോഷിക്കാനും നമുക്ക് ഇടവരുത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.